الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അതേപോലെ നമ്മുടെ അമലുകൾ അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മൾ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സഹോദരി സഹോദരന്മാർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ അല്ലാഹു അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റജബ് മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് ഏറ്റവും കൂടുതൽ കടമപ്പെട്ട് കിടക്കുന്ന അടിമകളോട് നിങ്ങൾ ഏറ്റവും കൂടുതൽ എന്നോട് അടുക്കാൻ ഏറ്റവും ഉപകാരപ്രദമായ മാസമാണ് വിശുദ്ധമായ റജബ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ കൂടി നമ്മളെ പഠിപ്പിക്കുകയാണ്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, റജബുൻ ഷഹ്റുല്ലാ, അള്ളാഹുവിന്റെ മാസമാണ് വിശുദ്ധമായ റജബ് എന്ന് നമ്മൾ ഓരോരുത്തരോടും അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഷഹ്റുല്ലാഹി അള്ളാഹുവിന്റെ മാസം എന്ന് പറയുന്നത്? അള്ളാഹുവിന്റെ മാസം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ധാരാളമായി ഇഷ്ടപ്പെടുകയും അള്ളാഹുവിനോട് അടുക്കുകയും ചെയ്യേണ്ട മാസമാണ്. ആ അള്ളാഹുവിനോട് നല്ലതുപോലെ അടുക്കുകയും അള്ളാഹുവിനോട് നല്ല രീതിയിൽ ഇസ്തിഗ്ഫാറുകളും സ്വലാത്തുകളും ദിക്റുകളും ഖുർആനും പ്രാർത്ഥനയുമായി അള്ളാഹുവിന്റെ മുന്നിലേക്ക് നമ്മൾ അടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമ്മളിലേക്ക് അടുക്കുകയാണ്. നിങ്ങൾ നടന്നാണ് അടുക്കുന്നെങ്കിൽ അള്ളാഹു നമ്മളോട് ഓടിയെടുക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത് ആരെയാ? ഏറ്റവും കൂടുതൽ നമ്മൾ ഇഷ്ടപ്പെടേണ്ടത് ആരെയാ? അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനെയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത് നമ്മുടെ വാപ്പയെക്കാളും ഉമ്മയെക്കാളും മക്കളെക്കാളും സഹോദരങ്ങളെക്കാളും കൂട്ടുകാരെക്കാളും നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത് ആരെയാണെന്നറിയോ? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് മുഴുവൻ അനുഗ്രഹീതമായി കടന്നു വന്ന ലോകത്തിന്റെ നായകര് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റജബ് മാസം കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ മാസമാണ് റജബ് എന്ന് പറയുന്നത്. ആ റജബ് മാസം കടന്നു വരുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ വെറുതെ അങ്ങനെ സമയം കളയേണ്ട നേരങ്ങളല്ല. അള്ളാഹുവിനോട് നല്ലതുപോലെ ഇസ്തിഗ്ഫാറുകൾ ചൊല്ലേണ്ടതാണ്, ധാരാളം ഇസ്തിഗ്ഫാറുകൾ ചൊല്ലേണ്ടതാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകരപ്പെടുന്ന പറയുകയാണ്, പാതിരാത്രിയിൽ അള്ളാഹുവിന്റെ മുന്നിലേക്ക് കടന്നു വന്നുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കാൻ നിനക്ക് സാധിക്കുമോ? ഈ വിശുദ്ധമായ റജബ് മാസത്തില് അള്ളാഹുവിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് നിനക്ക് സുജൂദ് ചെയ്യാൻ കഴിയുമോ? അള്ളാഹു നിന്റെ മുഴുവൻ പാപങ്ങളും പുറത്തു തരുന്നതാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് മഹാന്മാരവിടുന്ന് പറഞ്ഞത്, മഹാന്മാര് റജബ് മാസത്തെ കുറിച്ച് പറഞ്ഞത്, റജബൻ ശഹ്റുല്ലാഹ് വ ശഹ്റുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്, ഇസ്തിഗ്ഫാറുകൾ ധാരാളമായി അധികരിപ്പിക്കേണ്ട മാസമാ റജബ് മാസമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയവരാണ്. എന്നല്ലാഹുവേ, എത്രയെത്ര ചെറുപ്പക്കാരാണെന്നറിയോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, നമ്മളൊരു ദിവസത്തിൽ എത്രയെത്ര തെറ്റുകളാ ചെയ്തു കൂട്ടുന്നത്. ഒരു കണക്ക് പുസ്തകം എടുത്തുകൊണ്ട് നമ്മുടെ തെറ്റുകൾ മുഴുവനും എടുത്തുകൊണ്ട് നിരത്തി വെച്ചാൽ അല്ലാഹുവേ, ആ ഒരു കണക്ക് പുസ്തകം മാത്രം മതിയാകുന്നതല്ല. അതുപോലത്തെ നൂറ് കണക്ക് പുസ്തകം എടുത്തുകൊണ്ട് കുറിച്ചാലും നമ്മുടെ പാപങ്ങൾ അവസാനിക്കുന്നില്ലല്ലോ. ആ പാപങ്ങൾ മുഴുവനും കഴുകിക്കളയാൻ അല്ലാഹു തആല നമ്മളിലേക്ക് തന്നിരിക്കുന്ന മാസമാണ് വിശുദ്ധമായ റജബ് മാസമെന്ന് റസൂലുള്ളാഹി തങ്ങളെ നമ്മളെ പഠിപ്പിക്കുമ്പോ, മഹാന്മാരെ നമ്മളെ പഠിപ്പിക്കുമ്പോ, സ്വാലിഹീങ്ങളെ നമ്മളെ പഠിപ്പിക്കുമ്പോ, ആരിഫീങ്ങൾ നമ്മളെ പഠിപ്പിക്കുമ്പോ, എന്നെ പ്രിയപ്പെട്ടവരെ, നിസ്കാരമെന്ന് പറയുന്നത് കളിയല്ല, തമാശയല്ല. അള്ളാഹുവിന് വേണ്ടി അഞ്ചു നേരം നിസ്കരിക്കുക എന്ന് പറയുന്നത് അള്ളാഹു തആല ഹബീബായ നബി തങ്ങൾക്ക് സ്വീകരിച്ചു കൊടുത്തിരിക്കുന്ന മാർഗമാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ പ്രവാചകരെ കാണുമ്പോ അവിടുന്ന് അള്ളാഹുവിനെ കണ്ടുകൊണ്ട് സലാം പറഞ്ഞുകൊണ്ട് മടക്കുന്ന സമയത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ ക്ഷണിച്ചിരിക്കുന്ന ക്ഷണിതാവിന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. അള്ളാഹിന്റെ റസൂലിനോട് പറയുന്ന, മുഹമ്മദ് നബിയേ, അവിടുത്തെ സമുദായത്തെ കാണുന്ന സമയത്ത് അള്ളാഹു എന്താണ് നൽകിയതെന്ന് ചോദിക്കുമ്പോ, അള്ളാഹു എന്താണ് നൽകിയതെന്ന് ചോദിക്കുമ്പോ വെറും കയ്യോടെ പോകല്ല നബിയേ, അള്ളാഹുവിന്റെ ഏറ്റവും വലിയ സമ്മാനമതാ തരികയാണ്. അമ്പത് വക്കത്ത് നിസ്കാരം അവിടുന്ന് തരികയാണ്. അള്ളാഹുവെ, അവിടുന്ന് അഞ്ചു നേരത്തെ നിസ്കാരവുമായിട്ട് ദുനിയാവിലേക്ക് കടന്നു വരുമ്പോ അള്ളാഹുവേ, അള്ളാഹുവിനെ കണ്ട കാര്യങ്ങളതാ സമുദായത്തിനോട് സ്വഹാബത്തിനോട് പറയുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള സ്വഹാബാക്കളെ കടന്നു വന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്ന, നബിയേ, അള്ളാഹുവിനെ കണ്ട് സംസാരിച്ചപ്പോ അള്ളാഹുവിനെ കണ്ട് സംസാരിച്ചപ്പോ ഈ പാപികളായ ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞോ നബിയേ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ചോദിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്ന, അബൂബക്കറേ, അള്ളാഹുവിന് വല്ലാത്ത ബോധ്യമാ, നമ്മളെക്കാളും നമ്മളെ കുറിച്ച് പടച്ച റബ്ബിന് വല്ലാത്ത ബോധ്യമാ അബൂബക്കറേ. അതുകൊണ്ട് നമ്മൾക്ക് വേണ്ടിയിട്ട് നാളെ പാരത്രികമായ ലോകത്തിലേക്ക് അള്ളാഹുവിന്റെ മുന്നിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോ അള്ളാഹുവിന്റെ മുന്നിൽ വലിയ സ്വീകാര്യമായിട്ട് നമ്മളെ സ്വീകരിക്കാറ് അള്ളാഹു നമുക്കതാ ഒരു സമ്മാനം തന്നിട്ടുണ്ട് അബൂബക്കർ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് തടിച്ചുകൂടിയതാകുന്ന സഹാബത്ത് മുഴുവനും അവിടുന്ന് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ, അള്ളാഹു തന്നതെന്താണ് നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള സ്വഹാബാക്കൾ ചോദിക്കുമ്പോ അവരോട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന, സ്വഹാബാ, അള്ളാഹു തന്നിരിക്കുന്നത് എന്താണെന്നറിയോ? അള്ളാഹുവിനെ നേരെ കണ്ടവനാണ് ഞാൻ. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് സ്വഹാബത്തിനോട് പറയുകയാ, ഞാൻ അള്ളാഹുവിനെ കണ്ടു, സ്വർഗം കണ്ടു, നരകം കണ്ടു, അള്ളാഹുവിന്റെ അദാബ് കണ്ടു, അള്ളാഹുവിന്റെ അനുഗ്രഹീതമാകുന്ന സ്വർഗങ്ങൾ കണ്ടല്ലോ. എന്നാ നിങ്ങൾക്കും കൂടി അള്ളാഹുവിനെ കാണാനുള്ള ഏറ്റവും നല്ല വഴിയാണ് അള്ളാഹു കാണിച്ചു തന്നിരിക്കുന്നത്. സ്വഹാബത്ത് മുഴുവനും അവിടുന്ന് സന്തോഷ പുളകിതരായിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്ന, നബിയേ, അള്ളാഹുവിനെ കാണാനുള്ള എന്ത് മാർഗമാണ് നബിയേ തന്നത്? അള്ളാഹുവിന്റെ റസൂലേ, അവിടുന്ന് ബുറാക്കിൽ കയറിയിട്ട് മിഅ്റാജ് പോയതുപോലെ ഞങ്ങൾക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയുമോ നബിയേ? അവിടുന്ന് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, ഒരു ചോദ്യം കൂടെ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാ സ്വഹാബ, അള്ളാഹുവിന്റെ സ്വർഗം നിങ്ങൾക്ക് ഇഷ്ടമാണോ സ്വഹാബ? അള്ളാഹുവിന്റെ സ്വർഗം നിങ്ങൾക്ക് ഇഷ്ടമാണോ സഹാബ? അള്ളാഹുവിന്റെ നരകത്ത് നിങ്ങൾക്ക് ഭയമുണ്ടോ സഹാബ? അള്ളാഹിന്റെ റസൂല് അള്ളാഹുവിന്റെ പ്രവാചകരതാ സ്വഹാബത്തിനോട് ചോദിക്കുമ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സഹാബത്തിൽ കിറാം റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ, ഞങ്ങൾക്ക് നരകം ഭയമുണ്ട് നബിയേ, ഞങ്ങൾക്ക് സ്വർഗത്തിനോട് വല്ലാത്ത ആവേശമാണ്, ഞങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അതിനേക്കാളുപരി ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ ലിഖാ ഒന്ന് കാണാ. ഞങ്ങളെ പടച്ച തമ്പുരാനുണ്ടല്ലോ, ഞങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്ന തമ്പുരാനുണ്ടല്ലോ, ആ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനെ കാണാനാ ഞങ്ങൾക്ക് ആഗ്രഹം നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകരോട് സഹാബത്ത് അവിടുന്ന് പറയുമ്പോ അള്ളാഹിന്റെ റസൂൽ അവിടുന്ന് പറയുന്ന സ്വഹാബ, അള്ളാഹുവിനെ കാണാനുള്ള മാർഗമിതാ. അഞ്ചു നേരം നിങ്ങൾ നിസ്കരിച്ചോ സഹാബ? അഞ്ചു നേരത്തെ നിസ്കാരമുണ്ടല്ലോ, ആ നിസ്കാരം അള്ളാഹുവിനെ കാണാനുള്ള മാർഗമാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അല്ലാഹുവേ, വിശുദ്ധമായ റജബ് മാസം കടന്നു വന്നിട്ട് പോലും പള്ളിയിൽ കയറാതെ കണ്ട് നടക്കുന്നവരെ അല്ലാഹുവേ, അല്ലാഹു നിന്നെ സ്വീകരിച്ചിട്ടില്ല പൊന്നുപോരെ, അല്ലാഹു നിന്നെ സ്വീകരിച്ചിട്ടില്ലടാ ചെറുപ്പക്കാരാ. വിശുദ്ധമായ റജബ് മാസവും ശഅബാ മാസവും റമളാൻ മാസവും കടന്നു വരുമ്പോ ഏത് പാപിയായ മനുഷ്യന്റെയും മനസ്സൊന്ന് തട്ടിത്തകരുന്നതാണ്. അവന്റെ പാപങ്ങൾ മുഴുവൻ ഇറക്കി വെച്ചുകൊണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് അല്ലാഹുവേ, എന്റെ പാപങ്ങളെല്ലാം നീ പുറത്തു തരണേ അല്ലാ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കരയുന്ന മാസമാണടാ റജബ് മാസമെന്ന് പറയുന്നത്. അങ്ങനെ കരയാതെ കണ്ട് ശഅബാനിൽ കൂടി സഞ്ചരിക്കാൻ നിനക്ക് സാധിക്കുകയില്ലല്ലോ. അല്ലാഹുവേ, വിശുദ്ധമായ റമദാൻ മാസം കടന്നു വരുമ്പോ മാത്രം പള്ളിയിൽ കയറാമെന്ന് പറയുന്നവര് റമദാൻ വരുന്നതിന് മുമ്പ് റമദാനിലേക്ക് കടന്ന് റമദാൻ കടന്നു വരുമ്പോ പള്ളിയിൽ കയറാമെന്ന് പറയുന്നവരുണ്ടോ? എന്നാൽ അല്ലാഹു തആല റജബും ശഅബാനും എന്തിനാ തന്നതെന്നറിയോ? ആ റമദാൻ വരുന്നതിന് മുമ്പ് റജബിലും ശഅബാനിലും നിന്റെ സ്വഭാവം നന്നാക്കി, നിന്റെ അമലുകൾ നന്നാക്കി, നിന്റെ പ്രവർത്തനങ്ങൾ മുഴുവനും ഒന്ന് നന്നാക്കി. നീ എന്തെല്ലാം പാപകരമാകുന്ന കാര്യങ്ങളിലാണോ നീ വ്യാപൃതരായി കടന്നു വന്നിരിക്കുന്നത്, അത് മുഴുവനും എടുത്തു മാറ്റിയിട്ട് അള്ളാഹുവിന്റെ മുന്നിൽ മുഴുവനും തൗബ ചെയ്തിട്ട് പാപക്കറകൾ മുഴുവനും കഴുകിക്കളഞ്ഞുകൊണ്ട് കടന്നു വരാതെ കണ്ട് പൊന്നു മോനെ നിനക്ക് റമദാനിൽ കടക്കാൻ കഴിയില്ലടാ ചെറുപ്പക്കാരാ. അല്ലാതെ കണ്ട് റമദാൻ മാസത്തിൽ വന്നുകൊണ്ട് തറാവീഹ് നിസ്കരിച്ചാലും തസ്ബീഹ് നിസ്കരിച്ചാലും ആ റമദാനിൽ മുപ്പത് ദിവസം നീ തഹജ്ജുദ് നിസ്കരിച്ചാലും എന്ത് അമല് ചെയ്തെന്ന് പറഞ്ഞാലും അതിന്റെ നിഷ്കളങ്കതയോടെ നിനക്ക് ചെയ്യാ നിനക്ക് കഴിയില്ലടാ ചെറുപ്പക്കാരാ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന പെങ്ങള്, അള്ളാഹു നിനക്ക് തന്നിരിക്കുന്ന ചാൻസാണ് റജബ് മാസത്തിൽ നീ ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത്. ഈ റജബ് മാസത്തിൽ നിനക്ക് റൂഹ് തന്നിട്ടുണ്ടെങ്കിൽ, തിരിച്ചറിവ് ബോധം തന്നിട്ടുണ്ടെങ്കിൽ, നിനക്ക് ബുദ്ധി നഷ്ടപ്പെട്ടു പോയിട്ടില്ലെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിക്കോ. അള്ളാഹുവേ, വിശുദ്ധമായ റജബിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച കഴിഞ്ഞിരിക്കുകയാ, രണ്ടാമത്തെ വെള്ളിയാഴ്ചയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. പാപങ്ങൾ പൊറുക്കണമെങ്കിൽ ഇപ്പോ നീ പൊറപ്പിച്ചോ എന്നെ പ്രിയപ്പെട്ടവരെ. അതല്ല ഞങ്ങൾ റമദാൻ വരട്ടെ, റമദാനിലെ ഞങ്ങൾ പള്ളിയിൽ കയറൂ എന്ന് പറയുന്നവരുണ്ടെങ്കിൽ അല്ല നിന്നെ സ്വീകരിച്ചിട്ടില്ലടാ. അല്ല നിന്നെ സ്വീകരിക്കാത്തത് കൊണ്ടാണ് എന്റെ ചെറുപ്പക്കാരാ അള്ളാഹുവിന്റെ മുന്നിൽ പൊട്ടിക്കരയാനുള്ള നാളുകളാ നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. റജബിന് ശഹ്റുല്ലാഹ്, അള്ളാഹുവിന്റെ മാസമാണ്. അള്ളാഹുവിനെ വല്ലാതെ ഇഷ്ടപ്പെടേണ്ട മാസമാ. അങ്ങനെ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമാണ് പ്രിയപ്പെട്ടവര് അള്ളാഹു നിന്റെ ജീവിതത്തിൽ ബറക്കത്ത് നൽകുകയുള്ളൂ, റാഹത്ത് നൽകുകയുള്ളൂ, ഖൈർ നൽകുകയുള്ളൂ. അല്ലാതെ കണ്ട ബറക്കത്തിന് വേണ്ടിയിട്ട് നെട്ടോട്ടമോടുന്നവര്, ബറക്കത്തിന്റെ മാസമാ റജബ് എന്നുള്ളത്. ആ റജബ് മാസത്തിലെ ബറക്കത്ത് നേടാതെ ബറക്കത്തിന് വേണ്ടിയിട്ട് നെട്ടോട്ടമോടുന്ന പെങ്ങള്, കടയിൽ പണിയില്ല, ബിസിനസ് ഇല്ല, കച്ചവടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ടോടുന്ന ചെറുപ്പക്കാരാ, ഇത് ബറക്കത്തിന്റെ മാസമാണടാ പൊന്നുമോനെ. ഈ ബറക്കത്തിന്റെ മാസത്തിൽ മുഴുവൻ പാപങ്ങളും അള്ളാഹുവിന്റെ മുന്നിലേക്ക് അടിയറ വെച്ചുകൊണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് ബറക്കത്തിനു വേണ്ടി തേടിക്കോ. അള്ളാഹു നിന്റെ ജീവിതത്തിൽ ബറക്കത്ത് നൽകുന്നതാണ്. അതുകൊണ്ട് നിസ്കാരമില്ലാത്തവര് നിസ്കാരം തുടങ്ങിക്കോ. അള്ളാഹുവേ, തഹജ്ജുദ് നിസ്കരിക്കാത്തവരുണ്ടോ? തഹജ്ജുദ് നിസ്കരിച്ചോ.
ഖളാ വീട്ടാനുള്ളവര് ഖളാ വീട്ടിക്കോ. ഈ മാസം നിങ്ങൾ ഒരിക്കലും നിങ്ങൾ വേസ്റ്റ് ചെയ്യരുത്. കാരണം എന്താണെന്നറിയോ? അള്ളാഹുവേ, കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒരുപാട് ഒരുപാട് മുഅ്മിനീങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ഇന്നവരെല്ലാം എവിടാണടാ ചെറുപ്പക്കാരാ? പലരും ഖബറിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നു പോയല്ലോ. അത്ഭുതപ്പെട്ടുകൊണ്ട് താടിക്ക് കൈവച്ചുകൊണ്ട് നമ്മൾ നിൽക്കാറുണ്ട്. പടച്ച റബ്ബേ, പടച്ച റബ്ബേ, എന്റെ സഹപാഠിയാണല്ലോ, കൂട്ടുകാരനാണല്ലോ, അവൻ വിട പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ലല്ലോ. അല്ലാ, അവനിപ്പോഴേ ഈ ലോകത്ത് നിന്ന് വിട പറയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ലല്ലോ. അവനും ഖബറിന്റെ അടുക്കത്തലങ്ങളിലേക്ക് കടന്നു പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് താടിക്ക് കൈകൊണ്ട് ചിന്തിക്കുന്നവര്, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അവസ്ഥയും ഇത് തന്നെയാ, നമ്മുടെ അവസ്ഥയും ഇത് തന്നെയാണടാ പൊന്നുപോലെ. അതുകൊണ്ട് വിശുദ്ധമായ റജബ് മാസത്തിൽ ഞാനൊരു ദിക്ർ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വിശുദ്ധമായ റജബ് മാസത്തില് ഒരു dikar നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാ. ആ dikar നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ മുന്നിലേക്ക് നിങ്ങൾ പാപങ്ങൾ മുഴുവനും പറഞ്ഞുകൊണ്ട്, അല്ലാഹുവേ, ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയനാണല്ലാ, ഈ വിശുദ്ധമായ റജബ് മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, പുറത്തു തരണേ അല്ലാ, റഹ്മത്ത് ചൊരിയണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പശ്ചാത്താപത്തിന്റെ മനസ്സോടെ കൂടി കടന്നു വന്നിട്ട് ഞാൻ പറയുന്ന dikar അങ്ങോട്ട് ചൊല്ലിക്കോ. ഞാൻ പറയുന്ന ഈ dikar നല്ലതുപോലെ നിങ്ങൾ അങ്ങോട്ട് ചൊല്ലിക്കോ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. എല്ലാവർക്കും അറിയാവുന്ന സുപരിചിതമായ ദിക്റാണ്, എല്ലാവർക്കും അറിയാമെന്ന ദിക്റാണ്. പക്ഷേ നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ അള്ളാഹുവിനോട് കാരുണ്യം ചോദിക്കാൻ, അള്ളാഹു നമ്മളോട് വല്ലാതെ കാരുണ്യമുള്ളവനായി തീരാൻ ഈ dikar വല്ലാതെ നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്, നമ്മളെ സഹായിക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവേ, അതാ മത്സ്യത്തിന്റെ വയറ്റിൽ കിടക്കുന്ന പ്രവാചകന് പോലും കാരുണ്യം കിട്ടിയത് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് അവിടെ കിടന്നുകൊണ്ട് ചോദിച്ചതാണ്. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ അറകളില് ആ ഇരുളിൽ കിടന്നുകൊണ്ട് പറയുന്നു, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹുവേ, എന്റെ ശരീരത്തോട് ഞാൻ അക്രമം പ്രവർത്തിച്ചവനാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ അക്രമികളിൽ പെട്ടവനായി പോയല്ലാ. അല്ലാഹുവേ, എനിക്ക് നീ പുറത്തു തരണേ അല്ലാ. നീ എത്ര പരിശുദ്ധനാണ്, നീ എത്ര പരിശുദ്ധനാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് ഈ ദിക്റുകൾ ചൊല്ലിയിട്ട് രണ്ട് കരങ്ങളുയർത്തിയിട്ട് ദുആ ചെയ്യാ ചങ്കൂറ്റമുണ്ടോ? എടാ ചെറുപ്പക്കാരാ, നല്ല ആയുസുണ്ട്, ആരോഗ്യമുണ്ട്, എല്ലാം നിനക്ക് ഈ സമയത്തുണ്ട്. പക്ഷേ അല്ലാഹുവേ, ഒരൊറ്റ രോഗം വന്നാ മതിയല്ലോ പൊന്നുമോനെ, എല്ലാം അവിടെ അവസാനിക്കുകയാണ്. നിന്റെ ബന്ധങ്ങൾ അവസാനിച്ചു, കുടുംബക്കാര് നിന്നോട് സ്നേഹം കാണിക്കുന്നത് അവസാനിച്ചു, നിന്റെ കൂട്ടുകാര് നിന്നോടുള്ള അടുപ്പങ്ങൾ അവസാനിച്ചു, ദുനിയാവിന്റെ ബന്ധങ്ങൾ മുഴുവനും അവിടെ കടന്നു പോവുകയാ. നീ ഒരൊറ്റ രോഗിയായതിന്റെ പേരിലാണ്. അവിടെ നിന്നെ സഹായിക്കാൻ ഒരാൾക്കും കഴിയില്ല. ആർക്കൊഴികെ? അല്ലാഹു ജല്ല ജലാലിനൊഴികെ. അതുകൊണ്ട് ഈ dikar നല്ലതുപോലെ ചൊല്ലിയിട്ട് പാപമായി നീ ജീവിച്ചു പോയ കാലങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ മുന്നിൽ എടുത്തു വെച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഈ വിശുദ്ധമായ റജബ് മാസത്തിൽ നിങ്ങൾ ചൊല്ല്, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇൻഷാ അല്ലാഹ് ഈ dikar ചൊല്ലിയിട്ട് ദുആ ചെയ്ത് അല്ലാഹു തആല നിങ്ങളുടെ ദുആ സ്വീകരിക്കും. അല്ലാഹു തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമാറാകട്ടെ. അല്ലാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലം കിട്ടുന്ന മുഅ്മിനീങ്ങളെ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.